ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ഒൻപതാം അധ്യായം നാൽപ്പത്തിയേഴാം തിരുവാക്യം. അവരുടെ ഹൃദയ വിചാരങ്ങൾ അറിഞ്ഞ യേശു ഒരു ശിശുവിനെ എടുത്ത് അടുത്തു നിർത്തി. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, തങ്ങളിൽ ആരാണ് വലിയവൻ എന്ന് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ തർക്കിച്ചു കൊണ്ടിരുന്നപ്പോൾ അവരുടെ ഹൃദയ വിചാരങ്ങൾ അറിഞ്ഞുവല്ലോ അങ്ങന്ന്. ദൈവമേ, സങ്കീർത്തന പുസ്തകത്തിൽ നൂറ്റി മുപ്പത്തി ഒൻപതാം അധ്യായത്തിൽ ഇപ്രകാരം ഞങ്ങൾ കാണുന്നു, എല്ലാം അറിയുന്ന ദൈവം അകലെയായിരിക്കുമ്പോൾ പോലും ഹൃദയ വിചാരങ്ങൾ അങ്ങ് അറിയുന്നുവെന്ന്. ദൈവമേ, തിരുവചനത്തിലൂടെ അങ്ങ് ഓർമ്മപ്പെടുത്തുന്നുവല്ലോ, എൻ്റെ ഹൃദയ വിചാരങ്ങൾ പോലും അങ്ങ് അറിയുന്നുവെന്ന്. കർത്താവേ, അങ്ങ് എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളറയിലെ രഹസ്യങ്ങൾ പോലും കാണുന്നുവെന്നും അറിയുന്നുവെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവവിചാരത്തോടെ ജീവിക്കുവാൻ ഈ ദിവസം എന്നെ അനുഗ്രഹിക്കണമേ എന്നും എൻ്റെ ശിഷ്ടായുസിൽ ദൈവമേ ദൈവവിചാരം മാത്രം ജീവിതത്തിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദൈവത്തെക്കുറിച്ചുള്ള വിചാരത്താലും ചിന്തയാലും ഉജ്ജീവിപ്പിക്കപ്പെട്ട ഒരു ജീവിതം നയിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയൗസേപ്പിന്റെയും മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.